ROWDY chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം Shahul Malayil. Editing Shereej Poonoor. Daddy, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. അമ്പിളി അവിടെ തനിച്ച്. മാളു വിരൽ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ മാളു ചേച്ചി പേടിക്കാതെ, അറിഞ്ഞിടത്തോളം വിജയേട്ടനും കാർത്തിയേട്ടനും പാവ, കുറച്ച് കൊട്ടേഷൻ പണിയുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇനി അവർ നിരാശയാണേലും നമ്മുടെ റൗഡി ബേബി അവിടെ ഉള്ളിടത്തോളം കാലം പേടിക്കണ്ട. അല്ലു ഫോണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് എൻ്റെ പേടി അവരെയല്ല, അർജുനെയാ. നാളെ രാവിലെ അമ്പു ജീവനോട് എത്തിയാൽ മതിയായിരുന്നു. നിങ്ങൾ പേടിക്കാതെ കുട്ടികളെ, വേണു എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞാൻ കിടക്കുക, നാളത്തെ കാര്യം നാളെ. മാളു എഴുന്നേറ്റ് പോയതും അവളുടെ പിന്നാലെ ആദ്യം വെച്ച് പിടിച്ചു. അയ്യേ പെങ്കോന്തൻ, ആദി പോകുന്നു നോക്കി വേണു പറഞ്ഞു. ദേ മനുഷ്യ, ഞാൻ കിടക്കുക, നിങ്ങൾ വരുന്നുണ്ടേ വാ. ശ്യാമള അടുക്കളയിൽ നേരെ റൂമിലേക്ക് വെച്ച് പിടിച്ചു. എന്നാ പിന്നെ ഞാനും അങ്ങോട്ട്. വേണു അല്ലുവിനെ നോക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ശ്യാമളയുടെ പുറകെ പോയി. ഹോ, എന്നാണോ ഞാനൊരു പെങ്കോന്തനാവുന്നു, ഇനി ഞാനാരെ കാത്തിരിക്കണം. അല്ലു ലൈറ്റ് ഓഫ് ചെയ്ത് റൂമിലേക്ക് കയറി. അർജു ബൈക്ക് പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറിയും കാണുന്നത് അമ്പിളിയാണ്. ഞൊടിയിടയിൽ അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ആ റോഡി വാ, നമുക്ക് ലൂഡോ കളിക്കാം. അമ്പിളി അർജുനെ നോക്കി പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവൾക്കരികിലേക്ക് പാഞ്ഞെടുത്തു. നിന്നോട് ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞല്ലേ? ഡാ എന്താടാ ഞാൻ പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ മേലേ? അർജു മൂന്നാളെയും ദഹിപ്പിച്ച് നോക്കി. ഡാ അത് അമ്പിളി. വിജയ് കിടന്ന് വിക്കി. ഇവളൊരു പെണ്ണാ, ഈ രാത്രി ഇവളെങ്ങനെ ഇവിടെ എത്തിയെന്ന് നീ ചോദിച്ചോ? ഇല്ലല്ലോ, മറക്കരുത്, ഇത് നിന്റെ ഭാര്യ. ഇവളിപ്പോ ഇവിടുന്ന് എവിടേക്കും പോകുന്നില്ല. കാർത്തി ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് കഥകടച്ചു. അമ്പിളി ദേ ആ കാണുന്ന റൂമിൽ പോയിക്കോ നീ, ഞങ്ങളിവിടെ ഉണ്ട്, പേടിക്കണ്ട. കാർത്തി റൂം കാണിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി റൂമിലേക്ക് കയറി. പിന്നെ അമ്പിളി കുറ്റിടണ്ട, കുടുങ്ങിപ്പോവും, വാതിൽ ശരിയല്ല. അത്രയും പറഞ്ഞ് കാർത്തി അർജുന നേരെ തിരിഞ്ഞു. എടാ അർജു, അവളോട് എന്തിനാടാ നിനക്കിത്ര ദേഷ്യം? അവൾ എന്ത് തെറ്റാ ചെയ്ത്? നീയല്ല അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, അല്ലാതെ അവൾ നിർബന്ധിച്ച് കെട്ടിപ്പിച്ചൊന്നല്ലല്ലോ. പിന്നെ അഥവാ നീ അമ്പിളിയെ കെട്ടിയില്ലായിരുന്നെങ്കിൽ ആ നാശൂരം പിടിച്ച ആമി നിന്റെ തലയിലാവുമായിരുന്നു, ഇല്ലെങ്കിൽ നിന്റെ മുത്തശ്ശി ആക്കുമായിരുന്നു. ഏതായാലും അത്രക്കൊന്നും നടന്നില്ലല്ലോ. നീ കിടക്കുന്നുണ്ടെങ്കിൽ കിടന്നോ, ഞങ്ങൾ കിടക്കുക. നിലത്ത് പായ വിരിച്ച് കാർത്തിയും വിജയ അതിൽ കിടന്നു. നിനക്കെപ്പോഴാ ഇത്രയും ധൈര്യം വന്ന്? പുതപ്പിനുള്ളിലൂടെ തലയിട്ട് വിജയ് ചോദിച്ചു. എടാ ഞാനത് അപ്പോഴത്തെ ഒരു ആവേശത്തിന് പറഞ്ഞാ, ഇനി അനങ്ങണ്ട. കാർത്തി കണ്ണടച്ച് പിടിച്ചു. അർജു ദേഷ്യത്തോടെ അവിടെ ഉണ്ടായിരുന്ന ബിയർ ബോട്ടിൽസ് എല്ലാം തള്ളിപ്പൊട്ടിച്ച് എന്നിട്ട് ദേഷ്യത്തോടെ ചെയറിലിരുന്നു. ദേഷ്യം കെട്ടിടങ്ങി തോന്നുന്നു, ഇനി ഉറങ്ങിക്കോ കാർത്തി. ഞാൻ എപ്പോഴേ ഉറങ്ങി. വിജയ് ചിരിച്ചുകൊണ്ട് കാർത്തിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. ചായ. അമ്പിളിയുടെ ശബ്ദം കേട്ടാണ് വിജയും കാർത്തിയെ എഴുന്നേൽക്കുന്നത്. ഗുഡ് മോർണിംഗ് ഏട്ടൻസ്. അമ്പിളി രണ്ടുപേർക്കും ചായക്കപ്പ് നീട്ടി. ഗുഡ് മോർണിംഗ് അമ്പിളി. രണ്ടുപേരും തിരിച്ച് വിഷ് ചെയ്തിട്ട് അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി പരസ്പരം മുഖത്തോട് മുഖം നോക്കിയൊന്ന് ചിരിച്ചു. എന്താ ഇങ്ങനെ നോക്കി ചിരിക്കുന്നേ? അമ്പിളിയുടെ ശബ്ദമാണ് അവരെ ബോധമണ്ഡലത്തിൽ എത്തിച്ച്.
ഏയ് ഒന്നുമില്ല അമ്പിളി, ഈ രാവിലത്തെ വിഷയം ചായ ഇവിടെ പതിവില്ലാത്ത, കാർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മധുരം അധികമൊന്നും ഇല്ല കേട്ടോ, പഞ്ചസാര ഇല്ലായിരുന്നു. ഇവിടെ ഇനി പഞ്ചസാര ചായപ്പൊടി പറഞ്ഞാൽ തീരൂല, ഞാൻ എഴുത്തരാം, എല്ലാം വാങ്ങി വരണം, ഇല്ലെങ്കിലൊന്നും കഴിക്കാനുണ്ടാവില്ല. ഓ എല്ലാം വാങ്ങാം, നീ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ മതി, കാർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല റൗഡിയോടെ? അമ്പിളി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അവൻ ആ കടൽക്കരയിൽ അന്യോന്യം ഓർത്തിരിക്കുന്നുണ്ടാവും, വിജയ് പറഞ്ഞു കഴിഞ്ഞതും കാർത്തി അവന്റെ കാലിലൊന്ന് പിച്ചി. അപ്പോഴാണ് എന്താ പറഞ്ഞെന്നുള്ള ബോധം വിജയ്ക്ക് വന്നത്. ആരീ അന്നു? അമ്പിളി രണ്ടാളെയും ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അത് അമ്പിളി, കാർത്തി കിടന്ന് വിക്കി. എൻ്റെ ഏട്ടന്മാരെ എന്നോട് പറഞ്ഞൂടെ? അമ്പിളി അവർക്കൊപ്പം ആ പായിലിരുന്നു. അമ്പിളി, അന്നു അവൾ അർജുൻ്റെ കളിക്കൂട്ടുകാരിയാ. അവൻ അവളെന്ന് വെച്ചാൽ ജീവനാ. അവൻ അവളെല്ലാതെ വേറെ ആരും സ്നേഹിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ നീ പേടിക്കണ്ട അമ്പിളി, നമുക്കത് മാറ്റിയെടുക്കാം, വിജയ് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അമ്പിളി അതിനൊത്ത് ചിരിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം മുഴുവൻ കളിയും ചിരിയുമായി കഴിച്ചുകൂട്ടി. അർജു അമ്പിളിയുടെ അടുത്തേക്ക് പോലും പോയില്ല. പക്ഷേ അതവളെ ബാധിച്ചതേയില്ല. Happy new year my sweet sister Ambili. വിജയുടെ അലർച്ചയാണ് അമ്പിളിയെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. അവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് ഹാളിലേക്ക് ഓടി. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്പിളി, നീ ഇല്ലാത്തോണ്ട് ഈ സർപ്രൈസ് പൊളിഞ്ഞില്ല, അല്ലു വിളിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ, അമ്പിളി അവനെ പുച്ഛിച്ചു. ആ അമ്പിളി മോള് വാ, 12 മണിയായി, കേക്ക് കട്ട് ചെയ്യാം, ശ്യാമള സ്നേഹത്തോടെ പറഞ്ഞു. നായികയായുള്ളൂ, നായകനെവിടെ? കാർത്തി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെല്ലാവരും എന്താ ഇവിടെ? അർജുന്റെ ശബ്ദം കേട്ടോ എല്ലാവരും അങ്ങോട്ടേക്ക് ലുക്ക് വിട്ടു. അത് കൊള്ളാം, ഞങ്ങളുടെ മോനും മോളുള്ളിടത്തേക്ക് ഞങ്ങൾക്ക് വന്നൂടെ? അർജുനെ നോക്കി വേണു പറഞ്ഞു. അർജു നീ പറ, കേക്ക് മുറിക്ക്. മുന്നിലിരുന്ന കേക്ക് ചൂണ്ടിക്കൊണ്ട് ആദ്യം പറഞ്ഞു. അർജു തിരിഞ്ഞു നോക്കാൻ നടന്നു. ഇവനെന്താ ഇങ്ങനെ നല്ലൊരു ദിവസമായിട്ട്? ശ്യാമള അവൻ പോകുന്നു നോക്കി പറഞ്ഞു. നീ വിഷമിക്കാതെ അമ്പിളി, നീ വാ, നമുക്ക് മുറിക്കാം, അല്ലു മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അമ്പിളി ഒന്ന് ചിരിച്ചുകൊണ്ട് അവനുമായി കൂടി കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ കേക്ക് നിന്നലും ഫോട്ടോ എടുക്കലുമായി രാവിലെ വരെ അവർ കഴിച്ചു കൂട്ടി. അമ്പിളി മോളെ, നീ ഇവിടെ നിൽക്കുവാണോ? ശ്യാമള ചോദിച്ചു. അമ്പിളി നീ വാ, നീ ഇല്ലാതൊരു രസമില്ല അവിടെ, അല്ലു കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഇല്ല അല്ലു, റൗഡി അങ്ങോട്ട് വരാതെ ഞാൻ അങ്ങോട്ട് വരില്ല, അമ്പിളി തറപ്പിച്ച് പറഞ്ഞു. അമ്പിളി, അവനെ മാറ്റാൻ നിന്നെ കൊണ്ട് പറ്റില്ല, മാളു അമ്പിളി ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. മൊത്തം മാറ്റാൻ പറ്റിയില്ലെങ്കിലും കുറച്ചെങ്കിലും കഴിയും ചേച്ചി. ചേച്ചി നോക്കിക്കോ, നാളെ മുതൽ രാത്രി റൗഡി നമ്മുടെ വീട്ടിലുണ്ടാവും, അമ്പിളി ചെറുതായെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ എങ്ങനെ? ആദ്യം സംശയത്തോടെ അമ്പിളിയെ നോക്കി. അതൊക്കെ നടക്കും ആദ്യേട്ടാ, നിങ്ങളിപ്പോ പോ. അമ്പിളി എല്ലാവരെയും ഉന്തി പറഞ്ഞയച്ചു. അങ്ങനെ സമയം പടപടാന്ന് കടന്നുപോയി. രാത്രിയായതും അമ്പിളി വലിയ ആലോചനയിലാണ്. എന്താ അമ്പിളി ഒരാലോചന? വിജയ് അവൾക്കരികിലിരുന്നോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഒരു ക്രിസ്മസ് കഴിഞ്ഞു, ഇപ്പോഴിതാ ഒരു ന്യൂ ഇയർ കഴിഞ്ഞു. സമയം എത്ര വേഗം കടന്നു പോകുന്നെന്ന് ആലോചിച്ചതാ, അമ്പിളി താടി കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഓ, അതാണ് ഇത്ര വലിയ ആലോചന. എടി, ഈ സമയം എന്ന് പറയുന്ന പെണ്ണിന്റെ പോലെയാ ജീവിതം എന്ന് പറയുന്ന ആണും. ഈ സമയം എന്ന് പറയുന്ന പെണ്ണിന്റെ പുറകെ ഈ ജീവിതം എന്ന ആണ് ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതിനെ പെട്ടെന്ന് പിടിക്കാൻ കിട്ടില്ല. ഇനി കിട്ടിയാലോ ലൈഫ് പകുതിയും തീർന്നു കാണും. അതുകൊണ്ട് സമയത്തിന്റെ പുറകെയല്ല, സമയത്തിന്റെ ഒപ്പം നടക്കാനാ എനിക്കിഷ്ടം.
എനിക്ക് തൻ്റെ പിന്നാലെ നടക്കാൻ.
ഒപ്പം നിൽക്കാൻ ഇഷ്ടമാണ്.
വിജയ് പറഞ്ഞു. അമ്പിളിയും കാർത്തിയും അവനെ വാ തുറന്ന് നോക്കി നിന്നു. ഹോ, എനിക്കിപ്പോ ഒരു കവിത ഓർമ്മയിരുന്നു, ഞാൻ പാടട്ടെ? അമ്പിളി ആവേശത്തോടെ ചോദിച്ചു. ഏ, അമ്പിളി കവിത പാടോ? എന്നാ കേക്കട്ടെ. കാർത്തി ആവേശത്തോടെ അമ്പിളി ഉറ്റുനോക്കി.
പാല് വിറ്റ പണം കൊണ്ട് കാറിലേറി വിലസുന്ന കുടിയേറ്റക്കാരനു തണ്ടുമുണ്ട്. ഈ വിമർശനം വന്നപ്പോൾ സദസ്സൊന്നും മുറുമുറുത്തു. പക്ഷെ ഞാൻ പറഞ്ഞു, അത് കവിയുടെ സ്വാതന്ത്ര്യമാണ്, അതിൽ കൈയെടുത്തിരുന്നത്. അപ്പൊ കൈയടിച്ചു. പിന്നെ കവിതയുടെ മട്ടുമാറി. താറിട്ട റോഡിലൂടോടുന്ന കാറിൻ ചാരിന് ചുറ്റും ടയറാണ് റബ്ബർ.
അമ്പിളിയുടെ സൗണ്ട് ഉയർന്നു. കാർത്തിയും വിജയും ചെവി പൊത്തി. അമ്പിളി, നീ ഇത്രയും വലിയൊരു പാട്ടുകാരിയായത് ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല, വിജയ് പറഞ്ഞു. അമ്പിളി അതിനൊന്ന് ഡ്രസ്സിന്റെ കോളർ പൊക്കി കാണിച്ചു. അല്ല അമ്പിളി, നിന്റെ കവിത രക്ഷയില്ല. അല്ല, നിന്റെ പ്ലാൻ എന്താ? അർജുനെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യണ്ടേ? കാർത്തി അമ്പിളി ഉറ്റുനോയിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ ആലോചിക്കണം, അവൻ്റെ മുമ്പിൽ പിടിച്ചിരിക്കാനാ അപ്പം അങ്ങനെ പറഞ്ഞ്. ഇനി എന്ത് ചെയ്യോ എന്തോ. നീ പേടിക്കാതിരിക്ക്, എല്ലാം നമുക്ക് ശരിയാക്കാം. അതിനി ഒരൊറ്റ വഴിയുള്ളൂ, ശ്രദ്ധിച്ച് കേട്ടോ. കാർത്തി എന്തൊക്കെയാ അമ്പിളിക്ക് പറഞ്ഞു കൊടുത്തു. അത് ഏറ്റു എന്നുള്ള മട്ടിൽ അമ്പിളി ഒന്ന് പുഞ്ചിരിച്ചു. റൗഡി വരട്ടെ, കാത്തിരിക്കാം. അമ്പിളി അർജു വരുന്നു കാത്തിരുന്നു. എന്തായി ഡാഡി? അർജുനെ ശേഖരനെ നോക്കി ചോദിച്ചു. എനിക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റില്ല അച്ചു, ഞാൻ എവിടുന്ന് വെച്ചാ തിരയാ? ശേഖർ തലക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഡാഡി വിഷമിക്കാതിരിക്കെ, ആ മാധവിൻ്റെ മോളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഡാഡി നോക്കിക്കോ, അവളെ ഏത് വിധേനയും ഞാൻ കണ്ടുപിടിക്കും. കൊല്ലാൻ കഴിഞ്ഞില്ലേലും മനസ്സമാധാനത്തോടെ അവൾ വാഴില്ല. അച്ചു ഒരു ക്രൂരച്ചിരിയോടെ പറഞ്ഞു. എന്താ മോളെ നീ പറഞ്ഞു വരുന്നത്? ശേഖർ സംശയത്തോടെ അച്ചുവിനെ നോക്കി. നമ്മളെ കുടുംബത്തെ മുച്ചോട് മുടിപ്പിച്ച ആ മാധവന്റെ മകളല്ലേ അവൾ? അവൾ നരകിച്ച് ചാവുന്ന കണ്ട് അവളെ ഓർത്തിരിക്കുന്ന അവളുടെ അമ്മയും മരിച്ചു മണ്ണടിഞ്ഞ അവളുടെ അച്ഛനും ശാന്തി ലഭിക്കരുത്. അച്ചുവിൻ്റെ കണ്ണുകളിൽ പകയെരിഞ്ഞ്. നീ വിഷമിക്കാതിരിക്കുക, ആ പ്രോപ്പർട്ടികൾ നമുക്ക് കിട്ടിയില്ലെങ്കിലും അവളെ നമ്മൾ വെറുതെ വിടില്ല. ശേഖർ അച്ചുവിനെ ഒരു പുൻസിരിയോടെ നോയിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊരു പേടിയുമില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം അവളിൽ നിന്ന് പറിച്ചെടുക്കണം ഡാഡി. അതാ എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം. അത് നടന്നില്ലെങ്കിൽ ഈ ഭൂമിയിൽ ഞാൻ ജീവനോടെ കാണില്ല. അർച്ചന എന്തോ ഉറപ്പിച്ചെന്ന പോലെ പറഞ്ഞു. മോളെ, ഇതെൻ്റെ വാക്കാ ഡാഡി, ഓർമ്മയിലിരിക്കട്ടെ. അർച്ചന ദേഷ്യത്തോടെ നടന്നകലെന്ന് നോക്കി ശേഖർ നിന്നു. അമ്പിളി, ദേ അർജു വരുന്നു, ആക്ടിങ് തുടങ്ങിക്കോ. വിജയ് ഓടി വന്ന് പറഞ്ഞു. അമ്പിളി റൂമിൽ കയറിയിരുന്നു. അർജു അകത്തേക്ക് കയറി വന്നു. വിജയും കാർത്തിയും ആക്ടിങ് തുടങ്ങി. ഡാ, ശരിക്കും കഷ്ടാണ് അവളുടെ കാര്യം. അവളൊരു പെൺകുട്ടിയല്ലേ, ഭാര്യയല്ലേ, എന്തൊക്കെ സ്വപ്നം കാണും ജീവിതത്തെപ്പറ്റി. കാർത്തി വിജയിന്റെ മുഖത്ത് നോക്കി സങ്കടത്തോടെ പറഞ്ഞു. ഷർട്ട് ഊരി വെക്കുന്നതിനിടയിൽ അവിടെ സംസാരത്തിന് ചെവി കോർത്ത അർജു ഒന്നും തിരിയാതെ നെറ്റി ചുളുക്കി. അതേടാ പാവ അമ്പിളി, അവരെല്ലാവരെയും പോലെയല്ലോ, ആരോരുമില്ലാത്ത കുട്ടിയല്ലേ, എന്തൊക്കെ സ്വപ്നം കാണാൻ അവൾക്ക്. ചിലരുടെ ഈഗോ കാരണം അവളുടെ ജീവിതം തൊലഞ്ഞു. വിജയ് അർജുനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഏതോ ചിന്തയിൽ നിൽക്കുകയായിരുന്നു അർജു. എന്നിട്ട് അവളോടെ? കാർത്തി ഒന്നും അറിയാത്ത മട്ടിൽ ചോദിച്ചു. അവളാ റൂമിലുണ്ടടാ, കരഞ്ഞു തളർന്ന് പാവം. വിജയ് അർജുനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഷോ പാവം.
കാർത്തി പറഞ്ഞു തീരും മുമ്പ് അർജു അമ്പിളിയുടെ റൂമിലേക്ക് കടന്നിരുന്നു. അതുകണ്ട് രണ്ടാളൊന്ന് ചിരിച്ചു. റൂമിലേക്ക് കടന്നു അർജു കാണുന്നത് മെത്തയിൽ കമിഴ്ന്ന് കിടക്കുന്ന അമ്പിളിയാണ്. പാവം, അർജു മനസ്സിൽ പറഞ്ഞു. നാശം പിടിക്കാൻ കണ്ണീര് വരുന്നില്ലല്ലോ. അമ്പിളി കണ്ണിൽ ചെറുതായൊന്ന് കുത്തി. എന്തൊരു വേദനയാ. ഇത് റിസ്കാ, കണ്ണിനിയും വേണ്ടതാ. ഇപ്പൊ കുറച്ച് തുപ്പൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അമ്പിളി ചിരി തുപ്പലെടുത്ത് കണ്ണിലാക്കി. അമ്പിളി, അർജു പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അമ്പിളി മടിച്ചുകൊണ്ട് എണീറ്റിരുന്നു. അർജു അവൾക്കരികിലിരുന്നു. നീ എന്തിനാ കരഞ്ഞേ? അമ്പിളിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അർജു ചോദിച്ചു. അത് ഞാനൊരു പെണ്ണല്ലേ, എനിക്കുണ്ടാവില്ലേ എൻ്റെ ജീവിതത്തെപ്പറ്റി ആശകളും മോഹങ്ങളും? അമ്പിളി താഴേക്ക് നോക്കി പറഞ്ഞു. അർജു ഒന്നും മിണ്ടാതിരുന്നു. ഇങ്ങേരുടെ വായിലെന്താ പഴാണോ? ഇനി താഴേക്ക് നോക്കി എൻ്റെ കഴുത്തുളുക്കും. അമ്പിളിയുടെ മനസ്സ്. എന്നോടൊന്നും തോന്നരുത് അമ്പിളി, എനിക്ക് നിന്നെ ഒരിക്കലും ഒരു ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ പറ്റില്ല, ശാരീരികമായും മാനസികമായും. അർജു അവർക്കിടയിലെ മൗനം വെടിഞ്ഞുകൊണ്ട് പറഞ്ഞു. റൗഡി എന്താ ഈ ശരീരത്തിന്റെ കാര്യമൊക്കെ പറയുന്നേ? ഇനി വല്ല ഫ്യൂസ് അടിച്ചോ? അമ്പിളി അർജുവിനൊന്നും തിരിയാതെ നോക്കി. അന്നു എൻ്റെ മനസ്സിൽ കുഞ്ഞുനാൾ മുതൽ പ്രതീക്ഷിച്ച രൂപ അമ്പിളി. അന്നു, അവളെ അല്ലാതെ വേറെ ആരെയും ഈ നെഞ്ചിൽ കയറ്റാൻ പറ്റില്ല എനിക്ക്. അവളാ എൻ്റെ ജീവൻ. എൻ്റെ ഓരോ ഹൃദയത്തുടിപ്പും അവൾക്ക് വേണ്ടിയാ. അവൾ എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ അരികിൽ വരും. ആ ദിവസത്തിന് വേണ്ടിയാ എൻ്റെ കാത്തിരിപ്പ്. അർജുവിൻ്റെ കണ്ണിൽ അനുവിനോടുള്ള പ്രണയം തുടിക്കുന്ന അമ്പിളി കൗതുകത്തോടെ നോക്കിയിരുന്നു. ഒരേ സമയം അവളുടെ ഉള്ളിൽ സങ്കടം നിഴലിച്ചു. കൈകൾ താലിമാലയിൽ പിടിമുറുക്കി. അന്നു ഇല്ലാതെ അർജു ഇല്ല അമ്പിളി. നിനക്കറിയോ അഞ്ജു, അവളുടെ കേസിൽ ഞാൻ ജയിലിൽ കിടന്നില്ലേ? എനിക്ക് കുഞ്ഞുനാളുണ്ടായ മെൻ്റൽ പ്രോബ്ലംസിൻ്റെ പേരിലാണ് ഞാൻ ആ കേസിൽ നിന്ന് ഊരിയത്. ആ മെൻ്റൽ ഇഷ്യൂസ് ആര് കാരണം എനിക്കുണ്ടായെന്ന് അറിയോ നിനക്ക്? അന്ന് അവൾ കാരണം. അവൾ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ കൂടെയായിരുന്നു. എനിക്ക് എന്തിനും ഏതിനും അവൾ വേണമായിരുന്നു. എന്തിന് ഒന്ന് കുളിക്കാൻ പോലും കൂട്ടിന് അവളില്ലാതെ ഞാൻ പോയില്ലായിരുന്നു. അവളെനിക്ക് എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. അമ്പിളി പെട്ടെന്നൊരു ദിവസം എന്നെ വിട്ട് പോയപ്പോൾ എൻ്റെ സമനില തെറ്റിപ്പോയി. എനിക്കെന്നെ നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അവളെനിക്ക് എന്തൊക്കെയാണ്. അവളില്ലാതെ ഞാനില്ല അമ്പിളി. എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ സ്നേഹം സത്യമാണെങ്കിൽ അന്നു തിരിച്ചു വരും, എൻ്റെ മാത്രം അന്നുവായി. അത് പറയുമ്പോൾ അർജുൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മുട്ടിട്ടു. അമ്പിളിക്ക് അർജുൻ്റെ സ്നേഹം ഒരതിശയമായിരുന്നു. ഇത്രമാത്രം ഒരാളെ ഒരാൾക്ക് സ്നേഹിക്കാൻ കഴിയുമോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.